തമിഴ്നാട്ടിൽ ഗുണ്ടാ പിരിവിലും ആക്രമണത്തിലും പൊറുതിമുട്ടി ട്രക്ക് ഡ്രൈവർമാർ. കേരളത്തിൽ നിന്നും ചെല്ലുന്ന ലോറി ഡ്രൈവർമാർക്ക് നേരെയാണ് ഗുണ്ടാ ആക്രമണം പതിവാവുന്നത്. ലോഡൊന്നിന് 2500 മുതൽ 5000 രൂപ വരെയാണ് ഗുണ്ടകൾ പിരിവ് ചോദിക്കുന്നത്. ഗുണ്ടാ പിരിവ് നൽകാൻ വിസമ്മതിക്കുന്ന ഡ്രൈവർമാരെ മർദ്ദിക്കുന്നത് പതിവാവുകയാണ്.
ഇടുക്കിയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായതോടുകൂടി തമിഴ്നാട്ടിൽ നിന്നാണ് പാറയും പാറ ഉൽപ്പന്നങ്ങളും ഇടുക്കിയിലേക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ വൻതുക മുടക്കി എല്ലാവിധ സർക്കാർ അനുമതിയും വാങ്ങി കേരളത്തിലേക്ക് ലോഡുമായി പോരുന്ന വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞ് ബലമായി പണപ്പിരിവ് നടത്തുകയാണ് ഗുണ്ടാ സംഘങ്ങൾ. ഒരു ലോഡ് കടത്തിവിടുന്നതിന് 2500 മുതൽ 5000 രൂപ വരെയാണ് ഇവർ റോഡിൽ കാത്തുനിന്ന് ബലമായി വാങ്ങുന്നത്.
മാത്രം പൈസ ആയിട്ട് ഈടാക്കുന്നത് നിലവിൽ. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ അവിടുന്ന് കയറി വരുന്ന സാഹചര്യത്തിൽ ഇവർ അവിടെ ഒരു ബൈപ്പാസ് കഴിഞ്ഞിട്ട് ഇവർ അവിടെ വഴിയിലായിട്ട് നിൽക്കുവാണ്. ഇവർ ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് കുറേ പേരാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രാത്രി സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടായിരിക്കും വരുന്നത്. ഈ ഒറ്റപ്പെട്ട് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇവർ വന്ന് പൈസ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അഥവാ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മുടെ വണ്ടിയെ പിടിച്ച് അങ്ങനെ ചെയ്യും, അവിടെ കൊടുക്കും, അവിടെ അധികാരികളെ ഏൽപ്പിക്കും, നമ്മുടെ പല പല കാര്യങ്ങൾ ചെയ്യും. പൈസ കൊടുത്തില്ല നമ്മളെ ഉപദ്രവിക്കാനുള്ള സാഹചര്യം വരെയാണ് വരുന്നത്.
Tamilnadu കമ്പം അടിവാരത്ത് വച്ചാണ് ലോറി ഡ്രൈവറായ മുഹസിൻ അസീസിന് മർദ്ദനമേൽക്കുന്നത്. ലോഡുമായി കേരളത്തിലേക്ക് പോരുന്ന വഴിയിൽ അടിവാരത്ത് വച്ച് വാഹനം തടയുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത് നൽകാൻ വിസമ്മതിച്ചതോടെ ആറംഗ സംഘം ഇയാൾക്ക് നേരെ ആക്രമണം നടത്തി. കമ്പിവടി കൊണ്ടുള്ള അടിയിൽ പരിക്കേറ്റ മുഹസിൻ ഇപ്പോൾ തൂക്കുപാലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു 25-ാം തീയതി കഴിഞ്ഞ മാസം ആ സമയത്ത് പല വീഡിയോകളും ന്യൂസുകളും എല്ലാം വന്നിട്ടുമുണ്ട്. അതിന്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ പണം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവർ ആക്രമിക്കപ്പെടുന്നത്.
ഗുണ്ടാപ്പിരിവ് നൽകാതെ തമിഴ്നാട്ടിൽ നിന്നും ക്വാറി ഉൽപ്പന്നങ്ങളുമായി എത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് മറ്റു ഡ്രൈവർമാരും പറയുന്നത്. ഗുണ്ടാ സംഘങ്ങൾ തമിഴ്നാട്ടിൽ നടത്തുന്ന പണപ്പിരിവിന് ഉദ്യോഗസ്ഥ ഒത്താശയുമുണ്ടെന്നാണ് ട്രക്ക് ഉടമകളുടെയും ഡ്രൈവർമാരുടെയും ആരോപണം. പരാതി നൽകിയാൽ പോലും Tamilnadu പോലീസോ മറ്റ് അധികൃതരോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്നവർ പറയുന്നത്. Kairali News, Idukki.